മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആഗമനകാലത്തിലെ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. പരിശുദ്ധ അമ്മയുടെ, പരിശുദ്ധ മറിയത്തിന്റെ സ്തോത്രഗീതം അഥവാ സ്തുതിഗീതം മാഗ്നിഫിക്കാത്ത് എന്നാണ് ഈ ഭാഗത്തിന് നൽകിയിരിക്കുന്ന തലക്കെട്ട്. ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ചരിത്രത്തിൽ എക്കാലത്തെയും ഏറ്റവും ശക്തമായ വിപ്ലവ ഗാനമെന്നാണ് ഇതിനെ നമ്മൾ വിളിക്കേണ്ടത്, ഈ ഒരു കീർത്തനത്തെ നമ്മൾ വിളിക്കേണ്ടത്. ഇതൊരു മറിയത്തിന് ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന, മറിയം പാടി എന്ന് പറയപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അവിടെ നിന്നിരുന്ന നിലനിന്നിരുന്ന ഒരു സ്തുതിഗീതമാണെന്ന് അഭിപ്രായപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞന്മാരുണ്ട്. പക്ഷെ ഞാനങ്ങനെ അങ്ങനെ നമ്മൾ വിശാലമായിട്ട് ചിന്തിക്കാൻ പോകേണ്ട ആവശ്യമില്ല. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പാടിയ സ്തുതിഗീതം എന്ന് തന്നെയാണ് നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഈ വിപ്ലവ ഗാനത്തിന്റെ പ്രത്യേകതകൾ എന്തെന്ന് ചോദിച്ചാൽ, ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടി പാടിയ പാട്ടാണിതെന്ന് നമ്മൾ ഒരു രീതിയിലും ചിന്തിക്കുകയില്ല. പക്ഷേ അതിനത്രയ്ക്ക് ശക്തിയുണ്ട്. പരിശുദ്ധ അമ്മ അത്രയ്ക്ക് ശക്തിയുള്ളവളാണ്, അമലോത്ഭവയാണ്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്നവളാണ്, ദൈവത്തിന്റെ അമ്മയാണ്. രണ്ടാമതൊരു വലിയ പ്രത്യേകത നമുക്ക് കാണാനായിട്ട് സാധിക്കുക, ഈ ഗാനം ഒരു വിപ്ലവത്തെ കുറിച്ചാണ്. അതായത് ഒരു ഒരു റാഡിക്കൽ ചേഞ്ച് എന്നാണ് വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ പറയുക. റെവല്യൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം ഒരു പെട്ടെന്നുള്ള മാറ്റം. വിപ്ലവം നമ്മൾ പറയുമ്പോൾ സാധാരണ അതിശക്തമായ ബലപ്രയോഗത്തിലൂടെ അട്ടിമറിയിലൂടെ നേടുന്ന വിജയം അല്ലെങ്കിൽ അധികാരം എന്നൊക്കെയാണ്, അതിന് അതിനുള്ള നീക്കം എന്നൊക്കെയാണ് നമ്മൾ വിപ്ലവത്തെക്കുറിച്ച് ചിന്തിക്കാറുള്ളത്, ചരിത്രപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ വിപ്ലവം നയിക്കുന്നത് മനുഷ്യനല്ല, ഇവിടെ വിപ്ലവം നയിക്കുന്നത് ദൈവമാണ്. ദൈവം മനുഷ്യന്റെ തിന്മകൾക്കെതിരെ നടത്തുന്ന വിപ്ലവത്തെക്കുറിച്ചാണ് നമ്മളിവിടെ വായിക്കുന്നത്. ദൈവമാണ് ആ പെട്ടെന്നുള്ള മാറ്റത്തിന്റെ കാരണക്കാരൻ, മനുഷ്യനെയാണ് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതാണ് വിപ്ലവ വിപ്ലവഗാനത്തിന്റെ മറ്റൊരു പ്രത്യേകത. വളരെ വ്യക്തമായിട്ടും പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ ഒരു ഏജന്റ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു ഒരു സൈന്യാധിപ എന്നൊക്കെ നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ പരിശുദ്ധ അമ്മയെ നിലകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ആ സ്തുതിഗീതത്തിലൂടെ ദൈവത്തിന്റെ വിപ്ലവത്തെക്കുറിച്ച് പാടുകയാണ്. നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, മോശ എന്ന വിമോചകന്റെ സഹോദരി മിറിയാം പാടിയ പാട്ടുണ്ട് പഴയ നിയമത്തിൽ. അവൻ കുതിരയെയും കുതിരക്കാരനെയും വെള്ളത്തിൽ താഴ്ത്തി എന്നൊക്കെ പറഞ്ഞ് പാടുന്നൊരു പാട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു സ്തുതിഗീതം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതാണ്ട് അതിന് അതിന് സമാനത പുലർത്തുന്ന രീതിയിൽ പുതിയ നിയമത്തിലെ മോശ അല്ലെങ്കിൽ പുതിയ നിയമത്തിലെ വിമോചകനായ ഈശോയുടെ അമ്മയായ മറിയം പാടുന്ന പാട്ടെന്ന രീതിയിൽ നമ്മൾ ഇതിനെ കാണേണ്ടത്. ഇവിടെ ഈ വിപ്ലവഗാനം എന്ന് പറയാൻ കാരണം ഇതിൽ വളരെ വ്യക്തമായിട്ടും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഈ അമ്പ അൻപത്തി ഒന്നാമത്തെ വാക്യം തൊട്ട് പറയുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, അവിടുന്ന് തൻ്റെ കരബലം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, അവിടുന്ന് ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെയൊക്കെ ചിതറിച്ച് കളഞ്ഞു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. ഇത് ഭയങ്കരമായൊരു മാറ്റമാണ്. നമ്മളിങ്ങനെ കാലാകാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ദൈവം അട്ടിമറിക്കുക, ദൈവം തല കീഴായി തിരിച്ചിടുക. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തിരിച്ചിടിയ കാര്യങ്ങളൊക്കെ. അത് ഇതിനൊരു ബേസ് ഉണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇതിന്റെ ബേസ് എന്താണെന്ന് ചോദിച്ചാൽ നീതിയാണ്. നീതി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ബേസ്. ഇതിന്റെ ബേസ് നീതി നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോഴും അതിന്റെ അതിന്റെ മോട്ടീവ് മോട്ടീവ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കരുണയാണ്. കരുണയാണ് അതിന്റെ മോട്ടീവ് എന്ന് പറയപ്പെടുന്നത്. കാരണം വളരെ വ്യക്തമായിട്ട് ഇത് പറയുന്നൊരു കാര്യമുണ്ട്. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃ സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കേട് പറഞ്ഞു വെച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായി ഇസ്രായേലിനെ സഹായിച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്, തൻ്റെ കരുണ ഓർത്തിട്ടാണ് കർത്താവ് ഈ വിപ്ലവം നടപ്പിലാക്കുന്നത്. അതിൻ്റെ മോട്ടീവ്, അതിൻ്റെ പ്രേരക ശക്തി കരുണയാണ്. കരുണയാണ് പ്രേരക ശക്തി. ലക്ഷ്യം നീതി നടപ്പിലാക്കുക എന്നതാണ്. അതിനാണ് ഈ വിപ്ലവം നയിക്കപ്പെടുന്നത്. ഈ വിപ്ലവത്തിന്റെ തുടക്കം കരുണയും ലക്ഷ്യം നീതിയുമാണെന്ന് വ്യക്തമാക്കുന്നതാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാത്തിനോടും അവന്റെ സന്തതികളോടുമായി എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ നീതിയാ, നീതി നടപ്പിലാക്കുന്നുള്ളതാ വാഗ്ദാനം. അത് അനുസ്മരിച്ചുകൊണ്ടാണ് ഈ ഇതെല്ലാം ദൈവം നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പാട്ട് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ കടന്നുവരവിനെ സംബന്ധിക്കുന്ന അതിമനോഹരമായ വിപ്ലവഗാനമാണ്. ക്രിസ്തു എന്ന വിമോചകൻ, രക്ഷകൻ കടന്നു വരുമ്പോൾ സാധ്യമാകാൻ പോകുന്ന വിപ്ലവം. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലൂക്കായുടെ സുവിശേഷം എന്ന് പറയപ്പെടുന്നത് ദരിദ്രപക്ഷ സുവിശേഷമാണ്, കരുണയുടെ സുവിശേഷമാണ്. അപ്പൊ ഈ ഒരു സുവിശേഷത്തിനകത്ത് ക്രിസ്മസ് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരമായി എഴുത എഴുതിയിട്ടുള്ള അനേകം കാര്യങ്ങളിലൊന്നാണ് ഈ പാട്ട്. വളരെ മനോഹരമായിട്ട് ക്രിസ്മസ് എന്തിന് എന്നുള്ളതിൻ്റെ എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ പാട്ട്, ഉത്തരമാണ് ഈ പാട്ട്, ഈ വിപ്ലവഗാനം. ക്രിസ്മസ് ഒരു വിപ്ലവമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ പരുവത്തിന്. അതായത് ദൈവം സ്വർഗം വിട്ടിട്ട് മനുഷ്യനായി ഭൂമിയിൽ എളിയ ശരീരപ്രകൃതി സ്വീകരിച്ച് ഒരു പുൽത്തൊഴു പുൽക്കൂട്ടിൽ, ഒരു കാലിത്തൊഴുത്തിൽ ജനിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെ വിപ്ലവമാണ്. അവിടുന്ന് വിപ്ലവം തുടങ്ങിയ. എന്നിട്ട് സകല ചരാചരങ്ങളുടെയും അതിനാഥനായ ദൈവം ഒരു കുറ്റവാളിയെപ്പോലെ കുരിശിൽ മരിക്കുന്നു, ബലിയായി മാറുന്നു. അത് വിപ്ലവമാണ്. നമുക്കിങ്ങനെ കൃത്യമായിട്ടും വിപ്ലവം എന്ന് പറയപ്പെടുന്ന, പെട്ടെന്നുള്ള മാറ്റം എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം, ഒരു ആ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ പോരാട്ടം എന്ന രീതിയിൽ ചിന്തിക്കുമ്പോഴും ഇത് കൃത്യമായിട്ടും ഒരു വിപ്ലവമാണെന്ന് മനസ്സിലായി. അതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഗാനം. കരുണയിൽ തുടങ്ങി നീതി നടപ്പിലാക്കാൻ ദൈവം നയിക്കുന്ന മനുഷ്യൻ്റെ അഹന്തകൾക്കെതിരെയുള്ള വിപ്ലവത്തിൻ്റെ പാട്ടാണ് മാഗ്നിഫിക്കാത്ത്. ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിലുള്ള എക്കാലത്തെയും ഏറ്റവും ശക്തമായ വിപ്ലവ ഗാനമാണ് നമ്മൾ ഇവിടെ മറിയത്തിൻ്റെ സ്തുതിഗീതമായി കേൾക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ആ സ്തുതിഗീതം എല്ലാ ദിവസവും ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ട്, ആവർത്തിച്ച് ദൈവസ്തുതിയായി ആലപിച്ചുകൊണ്ട് നമുക്കും ഈ വിപ്ലവത്തിൽ പങ്കുചേരാം. വിപ്ലവത്തിലൂടെ കർത്താവ് ലക്ഷ്യം വയ്ക്കുന്ന എളിയവരെ ഉയർത്തി എന്ന് പറയപ്പെടുന്ന വാക്യം അത് നമുക്കുള്ള വാക്യമായി മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ക്രിസ്മസ് എന്ന വിപ്ലവത്തിനൊരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ഈ വിപ്ലവഗാനം നമുക്കും ഏറ്റുപാടാം. മറിയം എന്ന ആ വിമോചക വിമോചകനോടൊപ്പം കോ റിഡംപ്റ്ററിസ്റ്റ് എന്നാ പറയപ്പെടുന്നത്, റിഡംപ്റ്ററിസ്റ്റ്, ആ സഹരക്ഷക എന്ന രീതിയിൽ അറിയപ്പെടുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ സ്തുതിഗീതം പാടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.